ഹായ്, അമ്മയുടെ ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. വേണ്ട, അമ്മ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അമ്മയൊരു ചോളമാണ്. ഇത് അമ്മയ്ക്ക് രണ്ട് ചോളം കടയിൽ പോയപ്പോൾ അമ്മ വാങ്ങിച്ചോണ്ട് വന്ന ഇത് നമുക്ക് എങ്ങനെ പുഴുങ്ങി തിന്നുന്നതെന്ന് നോക്കാം. അതുകൊണ്ട് ഇങ്ങനെ ഇനി നമുക്കിങ്ങനെ കണ്ടിച്ചെടുക്കണം. ഇത്
മുളകൊക്കെ കൊണ്ടിട്ടേക്കുവാ. അത് കണ്ണിലൊക്കെ ചവിട്ടി.
നമുക്കിനി ഇത് പറക്കി പാത്രത്തിൽ ഇട്ട് ഇതൊന്ന് കഴുകിയിട്ട് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്ക് ഇതിനകത്ത് വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പം നല്ലതായിട്ട് ഇത് വേകും. ഇങ്ങനെ കഴുകിയിട്ട് ഇത് തൊലിയെല്ലാം പൊളിച്ചെടുത്തതാ. ഇത് കഴുകി ചില ഇത് ആവി വെച്ച് വേകും. ആവി വെച്ച് വേവിക്കുന്നതിലും നല്ല നമുക്ക് ഈ വെള്ളത്തിലോട്ടിട്ട് ഉപ്പും കൂടി ഇട്ട് വേവിക്കുന്നത് നല്ലതായിട്ട് ഇത് വേകും. ഇത് പറക്കി വെള്ളത്തിലോട്ടിടാം. ഇനി ഉപ്പിട്ട് ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തീ കത്തിച്ച് ഇത് അടുപ്പേ വെക്കാം. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേകട്ടെ നല്ലതായിട്ട്. നമ്മളെ ചോളം തുറന്ന് നമുക്ക് നോക്കാം. നല്ലതായിട്ട് വെന്ത് ഇത് ഇനി നമുക്കിത് പറക്കിയെടുക്കാം. ഇതിനകത്തുനിന്ന് തീ കെടുത്താം. തീ കെടുത്തിട്ട് ഇത് പറക്കിയെടുക്കാം. ഇത് ചുട്ടും തിന്നും, തീക്കകത്തിട്ട് ഉപ്പ് പുരട്ടി ഇത് മുഴുവനെ വെച്ചും പുഴുങ്ങി തിന്നും. ഞങ്ങള് അമ്മ ഇങ്ങനെ പുഴുങ്ങി തിന്നുന്നത്. അന്നേരം നല്ലതായിട്ട് ഉപ്പും പിടിക്കും, വേകുകയും ചെയ്യും. നമ്മുടെ ചോളമെല്ലാം എടുത്ത് വെച്ച് പിന്നെ നല്ല രുചിയാണ് തിന്നാന്. അതുകൊണ്ട് അമ്മ ഇങ്ങനെ അടത്തിയും തിന്നാം. ഇങ്ങനെ കണ്ടാ ഇങ്ങനെ കടിച്ചും തിന്നാം. ഇങ്ങനെ ഇവിടുത്തെ മോന് വലിയ ഇഷ്ടമാണ്, കൊച്ചുമോന്. അതിനമ്മ ഇത് വല്ലപ്പോഴും മേടിക്കുന്നത്. അന്നേരം ഞാനും ഓർത്തൊന്ന് ടി വി കാണിച്ചേക്കാം, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അതിനും അമ്മ കാണിക്കുക. അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അമ്മയുടെ കൊച്ചു വീഡിയോ ഒന്ന് കണ്ടോണേ. അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ ബായ്.